ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പം നമ്മുടെ മക്കൾക്കൊക്കെ ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒക്കെ തലയിൽ ഇതുപോലെ പേനും ഈരൊക്കെ നിറയെ വരാറുണ്ട്. അപ്പം നമുക്കത് നോക്കിക്കൊടുക്കാനൊന്നും ചില സമയത്ത് സമയം കിട്ടില്ല. അപ്പം നമുക്ക് അതുകൊണ്ട് ഈ നൂല് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പേനും അതുപോലെ ഈരും ഇല്ലാതാക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിതുപോലെ വീട്ടിലൊക്കെ സവോളയൊക്കെ നേരാക്കുമ്പോൾ അപ്പം അങ്ങനെ കളയുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കുക കേട്ടോ. വല്ല സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ പപ്പടമൊക്കെ നമ്മൾ പൊരിക്കുമ്പോൾ കോരിയെടുക്കുന്ന ആ പപ്പടക്കോലുണ്ടല്ലോ, അത് യൂസ് ചെയ്താലും മതി കേട്ടോ. അത് ഇതുപോലെ അങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ കിച്ചണിൽ എവിടെയെങ്കിലും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഈച്ചയും അതുപോലെ കുഞ്ഞു പ്രാണിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രാണികളൊക്കെ പല സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നത് ഇതുപോലെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ജനൽ ഭാഗത്ത് നമ്മളിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഈച്ചയും പ്രാണിയും എല്ലാം ഇതിൽ വന്ന് പൊടി ഈച്ചയൊക്കെ വന്നിട്ട് ഇതിൽ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പഴങ്ങളാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും എന്ത് വെച്ചാലും അതിലൊന്നും അധികം വന്നിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഈ ഒരു പോർഷനിൽ തന്നെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈച്ചയുടെ ശല്യങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ സവോള നമ്മൾ കട്ട് ചെയ്യുന്നതിന് ഇതുപോലെ നമ്മൾ സിങ്കിനകത്ത് രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് പ്രാണി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ ധാന്യങ്ങളൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ കുറേ നാൾ യൂസ് ചെയ്യാതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെറിയ പുഴുക്കളൊക്കെ വന്നിട്ട് ആ ധാന്യങ്ങളിൽ മുഴുവൻ ഹോള് പോലെ ഓട്ടയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ആവാതിരിക്കാനായിട്ട് നമ്മൾ ധാന്യങ്ങളൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് കടായിലിട്ടിട്ട് ഒന്ന് ചൂടാക്കുക. നല്ല ചൂടാക്കണ്ട, ഒന്ന് നന്നായി ഒന്ന് ഒരു കുറച്ച് സമയമിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൽ പുഴുവോ പാറ്റയോ പ്രാണിയോ ഒന്നും തന്നെ വരില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ് കേട്ടോ. അപ്പം നൂലൊക്കെ നമ്മൾ അത്യാവശ്യം എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നൂലിൻ്റെ തലഭാഗം ഒട്ടിക്കിടന്നിട്ട് നമ്മളത് എവിടെയാണ് നൂല് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തലഭാഗം എവിടെയെന്ന് പറഞ്ഞ് തപ്പേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെയാണ് ഇൻസുലേഷൻ ടേപ്പ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചില സമയത്ത് അതിൻ്റെ ആ ഒരു അറ്റം നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് സമയം നിൽക്കേണ്ടി വരും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ നെറ്റിയിൽ വെക്കുന്ന സ്റ്റിക്കർ പൊട്ട് ഇതുപോലെ അതിൻ്റെ പശയൊക്കെ പോയിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തോരണം. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്തതാണെങ്കിൽ നമ്മളതൊരു ഭാഗത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ നൂലിലാണ് ഇതുപോലെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നൂലെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഭാഗം എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഇൻസുലേഷൻ ടേപ്പിലൊക്കെ നമ്മളിതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗം നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മൾ തുന്നണ സൂചി അത് അല്ല എന്നുണ്ടെങ്കിൽ മെഷീൻ സൂചിയൊക്കെ പെട്ടെന്ന് താഴെ വീണ് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കയ്യിൽ കിട്ടത്തേ ഇല്ല. അങ്ങനെ താഴെ വീണ് പോകുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ നെറ്റിയിൽ വെക്കുന്ന പൊട്ട് അതിൻ്റെ മുകളിലേക്കൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സൂചി താഴെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് കളക്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ നമ്മളിത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എത്ര നമ്മുടെ അടുത്ത് സൂചിയുണ്ടോ ആ സൂചിയിൽ ഇതേപോലെ രണ്ട് സൂചി അപ്പോൾ എൻ്റെ അടുത്തുള്ളത് അത് രണ്ടെണ്ണത്തിനും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് രണ്ട് വശത്തും ഇപ്പോൾ കുറച്ച് നല്ല വലിയ പൊട്ടാണെങ്കിൽ കുറച്ച് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. എൻ്റെ അടുത്ത് വളരെ ചെറിയ പൊട്ടാണ്, എന്നാൽ അത് രണ്ട് ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൂചിയും കറക്റ്റായി ഒപ്പം നിൽക്കുകയും ചെയ്യും. ഇതിന് ശേഷം നമ്മൾ വല്ല ഇതുപോലെ പേപ്പറിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് എടുക്കാനും അതേപോലെ നമുക്ക് പെട്ടെന്ന് വെക്കാനും എല്ലാം നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കലണ്ടറിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഡേറ്റ് കുറിച്ച് ഓർത്ത് വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡേറ്റ് ഇപ്പോൾ നമുക്ക് എഴുതാൻ പെൻസിലോ പേനയോ ഒന്നും പെട്ടെന്ന് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ കലണ്ടറിൽ വെറുതെ കുത്തി വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ അതിൽ പൊട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഡേറ്റ് ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. കലണ്ടർ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഓർമ്മ വരും. ഇപ്പോൾ മക്കളുടെ സ്കൂൾ ബസ്സിൻ്റെ ഫീസ് കൊടുക്കാനുള്ള ദിവസമാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ നമുക്ക് ഓർത്ത് വെക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളർ പൊട്ടാക്കി നമ്മൾ മൈൻഡിൽ വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ കുട്ടികളുടെ തലയിലൊക്കെ നല്ല, ഇപ്പോൾ കുട്ടികളുടെ മാത്രമല്ല, കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ പേന് വരും, തലയിൽ പേന് വരും, അത് നമ്മളുടെ തലയിലും വരും. ഭയങ്കര ശല്യമാണ് പേന് വന്നു കഴിഞ്ഞാൽ തലയിൽ ചൊറിഞ്ഞിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ക്ലാസ്സിൽ പോകുന്നത് കൊണ്ട് അവരുടെ തല ശരിക്കും നമ്മൾ നോക്കിക്കൊടുക്കാനൊന്നും ആ പേനെടുക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ എത്രയാണോ നമുക്ക് ഓയിൽ ആവശ്യം അതിനനുസരിച്ച് ഇതുപോലെ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കർപ്പൂരത്തിൻ്റെ പകുതി മാത്രം എടുക്കുന്നുള്ളൂ, ഒരുപാട് കൂടുതൽ എടുക്കരുത്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ എണ്ണ ഒന്ന് ചൂടാക്കണം കേട്ടോ. ആദ്യം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് ഇതുപോലെ കർപ്പൂരം ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇളം ചൂടോടുകൂടി തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പേനിൻ്റെ ശല്യം എല്ലാം പൊക്കോളൂ കേട്ടോ. കാരണം ഈ കർപ്പൂരത്തിൻ്റെ മണം കാരണം പേനുകളെല്ലാം മയങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് എടുക്കാനും ചീവി എടുക്കാനൊക്കെ നല്ല പോലെ എളുപ്പമായിരിക്കും കേട്ടോ. അതിനേക്കാളും വളരെ നല്ലൊരു ടിപ്പാണ് ഇതുപോലെ നൂല് യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ നൂലെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ സ്റ്റിച്ചിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന നൂലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നല്ലോണം നല്ല രീതിയിൽ തന്നെ വലുപ്പത്തിൽ 4 ഇതായിട്ട് ഞാൻ മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ 4 എടുത്തിട്ടുണ്ട്. അപ്പോൾ 4ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ ചീർപ്പിലേക്ക് ഈ ഒരു നൂല് വെച്ച് കെട്ടുകയാണ് കേട്ടോ. അതൊരു പ്രത്യേക രീതിയിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ രീതിയിൽ നമ്മൾ ആക്കണമെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ പേൻ ചീർപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ തല നല്ല പോലെ തന്നെ ചീവി എടുക്കുകയാണെങ്കിൽ തലയിലെ പേന് മാത്രമല്ല ഈരും വരെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ആ തലയിൽ പിന്നെ ഒരു പേനും ഒരു ഈരും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും നല്ലോണം സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്ക് ദിവസം ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തലയിൽ എത്ര തന്നെ പേനുണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്ക് കളയാനായിട്ട് സാധിക്കും. ഇപ്പോൾ അതിന് ഈ നൂലിന് ഒരു സൈഡിൽ നിന്ന് ഒരു തലഭാഗത്തു നിന്നും അടുത്ത ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. അത് അവിടെ കറക്റ്റായി നിൽക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഏത് വശത്തു നിന്നാണോ നമ്മൾ ചീവുന്നത് ആ വശത്തേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് അതിൽ തന്നെ ആ ഒരു സൈഡിൽ തന്നെ ഈ ഒരു രീതിയിലാക്കി കൊടുക്കുക.
അടുപ്പിച്ചടുപ്പിച്ച് ആക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ കാണുന്ന രീതിയിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ അതിൻ്റെ മറ്റ് പോർഷനിലും ഇത് എല്ലാ ഭാഗത്തും ഈ നൂലെത്തുന്ന രീതിയിൽ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. പല്ലിൻ്റെ ഇടയിൽ കൂടെ അതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ള നൂല് എത്രത്തോളം നമുക്ക് എത്തുണ്ടോ അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും ഞാൻ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് നൂലും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ അതിലെ തന്നെ ഒരു സെക്ഷനും കൂടി ഇതുപോലെ ഒന്ന് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഫുള്ളായി ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു അറ്റത്ത് നിന്നിട്ട് ഈ ഒരു നൂലിന് ഇപ്പോൾ നമ്മൾ നാല് ഇതാക്കിയിട്ടാണല്ലോ മടക്കാക്കിയിട്ടാണല്ലോ എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് മടക്ക് ഇങ്ങനെയും രണ്ട് മടക്ക് ഇപ്പുറത്തും ആക്കിയിട്ട് നന്നായി ഒന്ന് ഇവിടെ കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതുപോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ തലയിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട്, ഇപ്പോൾ നമ്മൾ കർപ്പൂരം എണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം മുടിയിൽ അതിലുള്ള ചിക്കുകളെല്ലാം അറുത്ത് നല്ല പോലെ തന്നെ മുടി ഒന്ന് ചീകി എടുത്തതിന് ശേഷം ഈ ഒരു ചീർപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ചീകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തലയിൽ ഒരൊറ്റ പേനും ഒരു ഈര് പോലും തലയിൽ നിൽക്കില്ല. ഈര് ഫുള്ളായി നമുക്കിതിൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മൾ കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ട് പേനും ഈരൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശരിക്കും പറയണേ മുടിക്കും തലയ്ക്കും ഒന്നും നല്ലത്, നമ്മുടെ ഹെൽത്തിന് നല്ലതേ അല്ല കേട്ടോ. അതിനേക്കാളൊക്കെ നല്ലതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കെമിക്കലും ഒന്നുമില്ലാതെ ഒരു പൈസ ചിലവ് പോലും ഇല്ലാതെ ഒരു നൂലിൻ്റെ ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതുപോലെ പേനൊക്കെ നല്ലോണം ഈരൊക്കെ ഉള്ളവരുടെ തലയിലാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കത് എടുത്തു മാറ്റാനായിട്ട് ഫുള്ളായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.